കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ VTS hyper മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
Pandikkad പൂളമണ്ണ മസ്ജിദു റഹ്മാനിയ ജിദ്ദ കമ്മിറ്റിയും UAE കമ്മിറ്റിയും സംയുക്തമായി മഹലിലെ മുഴുവൻ വീടുകളിലും പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തു. മഹല്ല് ഖത്തീബ് ജലീൽ ദാരിമി ആമപ്പൊയിൽ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله.
മഹല്ലിലെ മുഴുവൻ കുടുംബങ്ങൾക്കുമാണ് പൂളമണ്ണ മസ്ജിദുർ റഹ്മാനിയ ജിദ്ദ കമ്മിറ്റിയും UAE കമ്മിറ്റിയും സംയുക്തമായി പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തത്. മഹല്ല് ഖത്തീബ് ജലീൽ ദാരിമി ആമപ്പൊയിൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു. മഹല്ല് പ്രസിഡന്റ് പറമ്പിൽ അബ്ദുൽ അസീസ്, ജനറൽ സെക്രട്ടറി VP Faisal Latheefi, Jeddah committee secretary Thondiyil Azad, UAE committee president Kuzhippadath Raziq, Parambil Shafeeq, Thondiyil Ummer, TH Manu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.